ഇന്ത്യയിലെ കത്തോലിക്ക സഭയിലെ മൂന്ന് വിഭാഗങ്ങളുടെയും പ്രതിനിധികൾ പങ്കെടുക്കുന്ന കാത്തലിക് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ദേശീയ സമ്മേളനം നവംബർ 15 മുതൽ 17 വരെ അരുണാപുരം അൽഫോൺസ്യൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടക്കുമെന്ന് പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലബാർ, ലാറ്റിൻ, സീറോ മലങ്കര റീത്തുകളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്നതും ദേശീയ പാസ്റ്ററൽ കൗൺസിൽ എന്ന് വിശേഷിപ്പിക്കുന്നതുമായ കൗൺസിലാണ് സിസിഐ. ഇതിന്റെ 15-ാമത് ജനറൽ ബോഡിക്ക് ആതിഥ്യം വഹിക്കുവാനുള്ള ഭാഗ്യമാണ് സിബിസിഐ സമ്മേളനം നടത്തിയ പ്ലാറ്റിനം ജൂബിലി വർഷത്തിലെത്തി നിൽക്കുന്ന പാലാ രൂപതയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. 2024 നവംബർ 15-ന് വെള്ളിയാഴ്ച വൈകുന്നേരം ആരംഭിച്ച് 17-ന് ഞായറാഴ്ച ഉച്ചയോടുകൂടി സിസിഐ ജനറൽ ബോഡി യോഗം സമാപിക്കും. ഭാരതത്തിലെ വിവിധ രൂപതകളിൽ നിന്നുള്ള 200 പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുക്കും. സിബിസിഐയുടെ പ്രസിഡന്റായ തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്താണ് സിസിഐയുടെയും പ്രസിഡന്റ്. പുരുഷ, വനിതാ വിഭാഗങ്ങളിൽ നിന്നും മിസ്റ്റർ ആൻഡ്രൂസ് ആന്റോയും മീസ് ക്ലാരയുമാണ് വൈസ് പ്രസിഡന്റ് പദവി വഹിക്കുന്നത്. എല്ലാ 2 വർഷം കൂടുമ്പോഴും നടന്നിരുന്ന സിസിഐ ജനറൽ ബോഡി കോവിഡ് മഹാമാരി മൂലം 2017-ൽ ബാംഗ്ലൂർ സെന്റ് ജോൺസിൽ വെച്ചാണ് അവസാനമായി നടന്നത്. അതിനുശേഷം 7 വർഷം കഴിഞ്ഞ് 2024-ൽ പാലായിലാണ് സിസിഐ സമ്മേളനം നടക്കുന്നത്. ഇന്ത്യയിലെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യത്തിൽ അൽമായരുടെ സവിശേഷമായ പങ്ക് എന്നതാണ് മുഖ്യ ചർച്ചാ വിഷയം. ഉദ്ഘാടന ദിവസം മുംബൈ ആർച്ച് ബിഷപ്പ് കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസും രണ്ടാം ദിവസം വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തിങ്കൽ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തും സമാപന ദിവസം കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കത്തോലിക്ക ബാവയും പരിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികരാകും. സമ്മേളനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി റോഷി Augustine, right reverend Peter Machado, Mar Joseph Kallarangatt, Joseph Mar Thomas, Mar Pauly Kannookadan, Francis George MP, Jose K Mani MP, Mani C Kappan MLA, CCI secretary father Raju, CCI vice പ്രസിഡന്റുമാരായ ആൻഡ്രൂസ് ആന്റണി, ക്ലാര ഫെർണാണ്ടസ് എന്നിവർ പ്രസംഗിക്കും. വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി justice Sunil Thomas, P J Thomas IAS, doctor Chacko Kalamparambil, doctor Mathew C T, doctor Andrews Antony എന്നിവർ സംസാരിക്കും. സമാപന സമ്മേളനത്തിൽ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ മുഖ്യാതിഥിയായിരിക്കും. മാർ ജോസഫ് കല്ലറങ്ങാട്ട്, വികാരി ജനറൽ മോൺസഞ്ഞൂർ ജോസഫ് മലേപ്പറമ്പിൽ, മോൺസഞ്ഞൂർ ജോളി വടക്കൻ, മോൺസഞ്ഞൂർ ജേക്കബ് പാലേക്കാപ്പള്ളി, ഫാദർ ജോസ് തറപ്പേൽ, ഫാദർ ജീമോൻ പനച്ചിക്കൽ കരോട്ട്, വൈസ് പ്രസിഡന്റ് ക്ലാര എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നടക്കാൻ പോകുന്നത് സിസിഐ, CBCI, Catholic Bishops Conference of India ആണ്. ഇന്ത്യയിലെ എല്ലാ കത്തോലിക്ക മെത്രാന്മാരുടെയും കൂടെയുള്ള സമിതിയാണ്. ആ സമിതിക്കുള്ള ഒരു അഡ്വൈസറി കൺസൾട്ടേറ്റീവ് ബോഡിയാണ് CCI. അതിൽ അൽമായർക്ക് പ്രാമുഖ്യമുണ്ട്, മുൻഗണനയുണ്ട്. എല്ലാ സഭകളിൽ നിന്നും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള അൽമായരതിൽ പങ്കെടുക്കുന്നുണ്ട്. അത് കൺസൾട്ടേറ്റീവ് ബോഡിയാണ്, വിപുലമായ ഒരു ബോഡിയാണ്. ഇന്ത്യ മുഴുവനെയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംവിധാനമാണിത്. അതുകൊണ്ട് അതിന് സഭാത്മകമായ മാനമുണ്ട്, ദേശീയമായ മാനവുമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ വരുന്ന കൗൺസിലിൽ പ്രധാനപ്പെട്ട വിഷയമായിട്ടുള്ള അൽമായരുടെ പങ്കാളിത്തം ഈ സഭയുടെ ശുശ്രൂഷകളിൽ എങ്ങനെ ആയിരിക്കണം, അതിൽ പൊളിറ്റിക്കലായിട്ടുള്ള ഇന്റർവെൻഷൻസ് ഉണ്ടാകാം, സാംസ്കാരികമായിട്ടുള്ള മറ്റ് മേഖലകളിൽ നിന്നുള്ള ക്ലാസ്സുകളും ചർച്ചകളുമെല്ലാം ഉണ്ട്. അപ്പം അങ്ങനെയുള്ള വലിയൊരു ബോഡിയാണിത്, വളരെ പ്രാധാന്യമുള്ളൊരു ബോഡിയാണ്.
I4U news, Pala.